अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्मसंस्थापनार्थाय संभवामि युगे युगे।
നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയം ഉദീരയേത്. ശകുന്തളയും ദുഷ്യന്ത മഹാരാജാവും തമ്മിൽ പരസ്പരം കണ്ട കഥകളൊക്കെയാണ് നമ്മൾ ഇതുവരെ കേട്ടത്. നീ ആ ശകുന്തളയോട് നീ ആരാണ് എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് ആ ശകുന്തള താൻ എങ്ങനെയാണ് ജനിച്ചത് എന്നുള്ള കഥ പറഞ്ഞു കൊടുക്കുന്നതാണ് ഇന്ന് ചർച്ച ചെയ്യുന്ന ഭാഗം. ശരി, അങ്ങ് ചോദിച്ചതനുസരിച്ച് കണ്വ മഹർഷി ഒരു ബ്രഹ്മചാരിയാണെന്നാണല്ലോ കേട്ടിട്ടുള്ളത്, അങ്ങനെയുള്ള കണ്ണുവിന്റെ മകളായിട്ട് നീ എങ്ങനെ ഉണ്ടായി എന്നാണ് ചോദിച്ചത്. അതിനും മറുപടിയായിട്ട് പറയാണ്, പണ്ടെന്റെ അച്ഛനായ ഈ കണ്വ മഹർഷി ഒരു മഹർഷിയോട് ചോദ്യത്തിന് ഉത്തരമായിട്ട് പറഞ്ഞ് ഞാൻ കേട്ട കഥ അങ്ങേക്ക് ഞാൻ പറഞ്ഞു തരാം.
വിശ്വാമിത്രൻ പണ്ട് ബ്രഹ്മർഷി പദവി കിട്ടുന്നതിന് വേണ്ടി തപസ് ചെയ്തു. അങ്ങനെ വിശ്വാമിത്രന്റെ തപസ് കണ്ടപ്പോൾ ഭൂമിയിൽ ആരെങ്കിലും തപസ് ചെയ്യാൻ തുടങ്ങിയാൽ ഇന്ദ്രന് പേടിയാണ്. കാരണം തപസ്സുകൾ ചെയ്യുക അല്ലെങ്കിൽ ആയിരക്കണക്കിന് നൂറുകണക്കിന് അശ്വമേധങ്ങൾ ചെയ്യുക എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അവരൊക്കെ തന്റെ പദവിയെ അതിലംഘിക്കുമെന്ന് അല്ലെങ്കിൽ തനിക്ക് അതുകൊണ്ട് നാശമുണ്ടാകുമെന്ന് ഭയമുള്ള ആളാണ് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രൻ അതിനുവേണ്ടി കുറേ ആൾക്കാരെയൊക്കെ ഉണ്ടാക്കി, അങ്ങനെ തപസ് ചെയ്യുന്നവരെയൊക്കെ തപസ്സൊക്കെ മുടക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാരെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ചാൾ ഒരു വലിയ സേനയൊക്കെയുണ്ട്. ആ സേനയെ വിശ്വാമിത്രന്റെ തപസ് മുടക്കാനായിട്ട് അയച്ചു എന്ന് പറയണത്. മേനകയായിരുന്നു അവരുടെ നേതാവ്. ആ കാമദേവനും മന്ദമാരുതനും മാധവമാസവും ആ പൂർണ്ണചന്ദ്രനും എല്ലാം കൂടി അവൾ അവിടെ വന്നിറങ്ങി. അവർ തമ്മിൽ അവിടെ അവളുടെ നൃത്തവും ഇതൊക്കെ കണ്ടപ്പോൾ ആ വിശ്വാമിത്രനെ അവളോട് വലിയ താല്പര്യം തോന്നിയെന്നും അങ്ങനെ ആ തപസ്സൊക്കെ നിർത്തിയിട്ട് അവളുമായി ബന്ധപ്പെട്ടു എന്നും അങ്ങനെ 1000 വർഷം അവർ അവിടെ രമിച്ചുകൊണ്ട് നടന്നു എന്നും പറയുന്നു. അങ്ങനെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ എല്ലാ തപോബലവും നശിച്ചു എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം എന്താണ് തനിക്ക് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കൃത്യമായ ബോധം വന്നപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് അവളെയും ഉപേക്ഷിച്ച് അദ്ദേഹം തപസ്സിന് വീണ്ടും മടങ്ങിപ്പോയി. ആ വിശ്വാമിത്രന്റെ ബീജം ധരിച്ച മേനകയാവട്ടെ പിന്നെ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചു. കാരണം ഭൂമിയിൽ നിന്ന് ഗർഭം ധരിച്ച ആ ഒരു കുഞ്ഞിനെയും കൊണ്ട് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയില്ല. അതുകൊണ്ട് അവൾ ആ കുഞ്ഞിനെ പ്രസവിച്ച് ഭൂമിയിൽ ഉപേക്ഷിച്ചിട്ട് അവളും പോയി. അപ്പോൾ ശകുന്തങ്ങൾ എന്ന് പറയുന്ന കുറേ പക്ഷികൾ ഈ കുഞ്ഞിനെ പാലിക്കാൻ വേണ്ടി ഭക്ഷണവുമൊക്കെ അവരുടെ കൊക്കുകളിലൊക്കെ കൊണ്ടുവന്ന് കൊടുത്തും ഒക്കെ ഇതിനെ ഇങ്ങനെ ആ കുഞ്ഞിനെ ഇങ്ങനെ പാലിക്കാൻ തുടങ്ങി എന്ന് പറയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കണ്വ മഹർഷി അവളെ കാണുന്നതും അവളെ എടുത്ത് സ്വന്തം ആശ്രമത്തിലേക്ക് കൊണ്ടുവരുന്നതും ശകുന്തള എന്ന്, ശകുന്തങ്ങളാണല്ലോ അവളെ പാലിച്ചത്, അതുകൊണ്ട് ശകുന്തള എന്ന് പേരിട്ടതും. അങ്ങനെ ഞാൻ ഈ ആശ്രമത്തിൽ വളരുകയാണ്. ഇതാണ് ആ മഹർഷിയോട് അച്ഛൻ പറഞ്ഞ എന്റെ ജന്മകഥ. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങയോട് എന്റെ പരമാർത്ഥമായുള്ള കഥയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ശകുന്തള സൂചിപ്പിക്കുന്നതോടുകൂടിയാണ് ഈ ഭാഗം ഇവിടെ സമർപ്പിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.